കണ്ണൂർ പാറക്കണ്ടിയിൽ മധ്യവയസ്ക കൊല്ലപ്പെട്ട സംഭവത്തിൽ മലപ്പുറം സ്വദേശി ശശികുമാർ അറസ്റ്റിൽ. ലൈംഗികാതിക്രമത്തിനിടെ തലയടിച്ച് വീണാണ് അൻപത്തഞ്ചുകാരി മരിച്ചത്. സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രമാണ് പ്രതി അറിഞ്ഞത് ആ സ്ത്രീ മരിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് തോട്ടട സമാജ്വാദി നഗറിലെ അൻപത്തിയഞ്ചുകാരിയെ കടവരാന്തയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം തുടരുകയായിരുന്നു. മൃതദേഹത്തിൽ പുറമേ കാര്യമായ പരുക്കുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കുള്ളിലേറ്റ പരുക്കാണ് മരണകാരണമെന്ന് കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മലപ്പുറം സ്വദേശി ശശികുമാർ പിടിയിലായത്. ശശികുമാറും അൻപത്തിയഞ്ചുകാരിയും സുഹൃത്തുക്കളാണ്. ഏറെ നാളായി കണ്ണൂർ നഗരത്തിൽ ഇരുവരും ഒരുമിച്ചുണ്ട്. മദ്യലഹരിയിലാണ് ശശികുമാർ ലൈംഗികാതിക്രമം നടത്തിയത്. എതിർത്തതോടെ ആക്രമിക്കുകയായിരുന്നു. ഇതിനിടെ അൻപത്തിയഞ്ചുകാരി തലയിടിച്ചു വീണു. ബോധരഹിതയായി കിടന്ന സ്ത്രീയെ ഉപേക്ഷിച്ച് ശശികുമാർ പോവുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ശശികുമാർ പിടിയിലായത്. ശശികുമാറിനെ കടവാരാന്തയിൽ കണ്ടു എന്ന സാക്ഷിമൊഴിയും കേസിൽ നിർണായകമായി. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴാണ് മധ്യവയസ്ക മരിച്ച കാര്യം ശശികുമാർ അറിയുന്നത്. പിന്നീട് പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. കണ്ണൂർ ടൗൺ സി ഐ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.